ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് വൈകുന്നേരങ്ങളിൽ നമുക്ക് ചായക്കൊപ്പം കഴിക്കാനായിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഈ ഒരു സ്നാക്സ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഈ ഉരുളക്കിഴങ്ങ് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് രണ്ട് മിനിറ്റ് സമയം വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഇതിപ്പോൾ ഒന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിത് തുറന്നതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായി നുറുക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരമുറി ചെറുനാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. മല്ലിപ്പൊടി മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൽ ചേർത്തിരിക്കുന്ന മസാലയെല്ലാം നന്നായിട്ട് തന്നെ ഈ ഉരുളക്കിഴങ്ങിൽ പിടിച്ചിരിക്കുന്നത് വരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കാം. ആ സമയത്ത് നമുക്കിതിലേക്ക് അരക്കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പത്തിരിപ്പൊടിയാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അരിപ്പൊടി നമ്മളിതിലേക്ക് ചേർത്തതിന് ശേഷം ഇതിലുള്ള വെള്ളമെല്ലാം വലിച്ചെടുത്ത് നന്നായിട്ട് തന്നെ തിക്കായിട്ട് വരും. അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി നമുക്കിത് ഇതിലുള്ള വെള്ളമെല്ലാം ഒന്ന് വറ്റി കിട്ടണം. അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലുള്ള വെള്ളമെല്ലാം നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാൻ വേണ്ടി വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ ചൂടൊന്ന് കുറച്ച് പോയതിന് ശേഷം വേണം നമുക്കിത് ഉരുട്ടിയെടുക്കാനായിട്ട്. അതിനായിട്ട് ഞാനിപ്പോൾ രണ്ട് സ്പൂൺ അളവിൽ എടുത്തതിന് ശേഷം കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. കയ്യിൽ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ഉരുട്ടി കൊടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ നടുവിലായിട്ട് വിരൽ കൊണ്ടൊരു ഹോൾ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ മാവ് കൊണ്ട് എല്ലാം തന്നെ ഓരോ ഉരുളകളാക്കിയതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ നടുവിലായിട്ട് ഒരു ഹോൾ ചെയ്തതിന് ശേഷം എല്ലാം ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ഇളക്കാതിരിക്കണം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അധികമുള്ള എണ്ണ ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്തോളും. അടുത്ത ബാച്ചും ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നതിന് ശേഷം കോരി മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ റമദാൻ സ്പെഷ്യലായിട്ടുള്ള ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഈ സ്നാക്സ് വളരെ നല്ല ടേസ്റ്റിയാണ്. ഈ സ്നാക്സ് നമ്മൾ പുതിനയില മല്ലിയില ചട്നിയുടെ കൂടെ കൂട്ടിക്കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching. പുറത്തുനിന്ന് ഒരുപാട് ശബ്ദം കേൾക്കുന്നുണ്ട്. ആദ്യം വിചാരിച്ചു പുറത്ത് വേറെ വല്ല മീറ്റിംഗ് നടക്കുകയാണോ എന്ന്. അപ്പോൾ ശ്രദ്ധിച്ച് കേട്ടപ്പോൾ മനസ്സിലായി കിളികൾ കൂട്ടം കൂടി നിന്നിട്ട് വൈകുന്നേരത്തെ മീറ്റിങ്ങിൽ പരദൂഷണം നടത്തുകയാണെന്ന്.